വരപ്പാറ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ബൈക്ക് ആക്സിഡൻ്റ് ആയി. വേറൊരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച് അമ്മോൻ്റെ ഒക്കെ മരിച്ച്. അപ്പം ഇന്നലെ 3 ആയിരുന്നു. ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടത്തിലേക്ക് പോയി. പിറ്റേന്ന് നേരം വെളുത്ത് നീച്ചപ്പോൾ തന്നെ കേൾക്കുന്ന വാർത്ത ഇതാണ്. അപ്പം എല്ലാവരും ഓനക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മളെ ഷാമിൽ സാദിഖ് എന്നാണ് പേര്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വ്ളോഗ് തുടങ്ങുന്നതേ കിച്ചണിലാട്ടോ. കിച്ചണിൽ പറഞ്ഞാൽ ഞാൻ തന്നെ ഇന്ന് കിച്ചണിലൊക്കെ കയറിയത്. കിച്ചണിൽ കയറി പറഞ്ഞാൽ എല്ലാ പണിയൊന്നും എടുക്കാനല്ല, കുഞ്ഞോൾ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ വലിയ ഹെൽപ്പൊന്നുമല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നാരങ്ങളൊക്കെ എന്തോ പ്രഷർ കുറഞ്ഞിട്ട് എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണമായിട്ട് കിടപ്പിലാണ്. അപ്പം നേരം വെളുത്ത് നീച്ചപ്പോൾ തന്നെ അപ്പം നാരങ്ങ പോയി കൊണ്ടുവരാൻ പറഞ്ഞു. നാരങ്ങ കൊണ്ടുവന്നപ്പോഴത്തേനും ഓള് ഒരു ഭാഗത്തേക്ക് കിടന്നിരിക്കുന്നു. അപ്പോൾ കുറച്ച് നാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പിലിട്ട നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം പ്രഷർ കുറഞ്ഞല്ലേ. പിന്നെ കുറേ ആളുകൾ ചോദിച്ചു, എന്തപ്പോൾ വ്ളോഗൊന്നും കാണാത്തത്, വ്ളോഗൊന്നും ഇടുന്നില്ലല്ലോ കുറേ ദിവസമായല്ലോ എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിലാണ് നമ്മളെ ഫാമിലി മൊത്തം. ഒരു ഭയങ്കര സങ്കടക്കടലിൽ പോകുന്ന സമയമാണ്. വേറൊന്നുമല്ല, നമ്മളെ സിഫുട്ടൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളെൻ്റെ അമ്മോൻ്റെ ചെക്കനും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ചെക്കനും പാടെ നമ്മളെ കടയ്ക്ക് പോയതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പിക്ക് ഡ്യൂട്ടിക്ക് പോയതാണ്, നമ്മളെ തലപ്പാറിലെ ഷോപ്പിക്ക്. അപ്പോൾ മറ്റേ വരപ്പാറ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ബൈക്ക് ആക്സിഡൻ്റ് ആയി. വേറൊരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച് അമ്മോൻ്റെ ഒക്കെ മരിച്ച്. അപ്പം ഇന്നലെ 3 ആയിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ നമ്മളെന്നുള്ളതല്ല, നമ്മളെ കുടുംബം തന്നെ മൊത്തത്തിലൊരു ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന സമയമാണിത്. അപ്പം അതുകൊണ്ടാണ് നമ്മളെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാനുള്ളൊരു ഇതില്ലാത്തത്. സ്കൂട്ടി ആയിട്ടാണ് ഇടിച്ചത്. ബൈക്ക് സ്പീഡ് കുറച്ച് ഓവറായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പുറത്തുനിന്ന് വന്ന സ്കൂട്ടി റോങ് സൈഡ് കയറി പോക്കറ്റ് റൂട്ടിൽ നിന്ന് നമ്മളെ മെയിൻ റൂട്ടൊക്കെ കയറിയതാണ്. ഇവർ അങ്ങോട്ട് പോകുന്ന നേരം വൈകിട്ട് പോകുന്ന സമയത്ത് അപ്പം അതിൻ്റെ ആ സ്കൂട്ടിമ്മ ഉണ്ടായിരുന്ന ഒരു ചെക്കനും മരിച്ച്. അതൊരു 16 വയസ്സായ ചെക്കനാണ്. ഓനും മരിച്ച്. ആ കുടുംബത്തിനും പോയി, നമ്മളെ കുടുംബത്തിനും പോയി. രണ്ട് കുടുംബത്തിലും ഓരോ ആളുകൾ വീതം പോയി. നമ്മളൊരാളും ഈ ബൈക്ക് ഉണ്ടല്ലോ, ബൈക്ക് ഒന്നും പരമാവധി ഈ സൂപ്പർ ബൈക്കുകൾ എടുത്തു കൊടുക്കാതിരിക്കുക മക്കൾക്ക്. പിന്നെ അതേപോലെ ലൈസൻസ് ഇല്ലാത്ത ആളുകൾക്ക് ബൈക്ക് കൊടുക്കാതിരിക്കുക. ഭയങ്കരമായിട്ട്, അതായത് ഒരു കുടുംബത്തിൻ്റെ ഹാപ്പി മോഡിനെ മൊത്തത്തിൽ മരിച്ച കുടുംബത്തിൻ്റെ എന്നുള്ളതല്ല, ഓനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, അതായത് നമ്മളെ ഷോപ്പിലുള്ള എന്താ പണിക്കാരനാണ് ഓന്. അതേപോലെ നമ്മളെ അമ്മോൻ്റെ ചെക്കനാണ്, അതായത് എൻ്റെ ഒരു അനിയനായിട്ട് വരും. അതിൻ്റെ തലേ ദിവസം കൂടി നമ്മൾ നിക്കാഹൊക്കെ നല്ല അടിച്ച് പൊളിച്ച് നല്ല രസത്തിൽ എല്ലാവരും ചിരിച്ച് കളിച്ച് നടന്ന സംഭവം പെട്ടെന്ന് ഒരിക്കൽ എന്തായി, നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടത്തിലേക്ക് പോയി. പിറ്റേന്ന് നേരം വെളുത്ത് നീച്ചപ്പോൾ തന്നെ കേൾക്കുന്ന വാർത്ത ഇതാണ്. അപ്പം എല്ലാവരും ഓനക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മളെ ഷാമിൽ സാദിഖ് എന്നാണ് പേര്. എന്താ ഒരു ഫാത്തിഹ ഓതിയിട്ട് പരമാവധി ആളുകൾ ദുആ ചെയ്യുക. പിന്നെ ഒപ്പം ഉണ്ടായിരുന്നത് എൻ്റെ കുഞ്ഞാമാൻ്റെ ചെക്കനായിരുന്നു. ഓൻ തന്നെ ICUലായിരുന്നു. ഇപ്പോൾ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓനിങ്ങനെ തലൻ്റെ ഉള്ളിൽ ചെറിയൊരു പൊട്ടൊക്കെ ആയിട്ട് അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യത്തിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മുതൽ കുടുംബത്തിൽ മൊത്തം എല്ലാവരും ഭയങ്കര ഡെസ്പാണ്. പൊതുവേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്താ വെച്ചാൽ ഇങ്ങനെ ഈ മരണം, ഞാൻ മരിച്ചിടത്തേക്ക് വല്ലാതെ പോക്കില്ല. മരിച്ചിടത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ എനിക്ക് പണ്ട് ഗൾഫിൽ നിന്ന് ഒരു ഇതേപോലെ ഒരു മരണം കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ഭയങ്കര ഡിപ്രഷൻ മൈൻഡിലേക്ക് പോയത്. അപ്പോൾ ആ ഒരു പേടിയുണ്ട് എനിക്ക്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ മരണ വീട്ടിലേക്കൊന്നും പോവില്ല. പക്ഷേ ഇത് പിന്നെ സ്വന്തം അനിയനായതുകൊണ്ട് നമുക്ക് പോവല്ലാതെ കാണില്ലാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ തന്നെ ഇരുന്നു. ആകെ മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിനെ മൊത്തം ശോകമാക്കിയൊരവസ്ഥയായി. അമ്മച്ചിനോട് വെള്ളം ഒഴിക്കണ പറ,
പഞ്ചസാരയുടെ
പഞ്ചസാര ഉപ്പ്.
അയ്യേ.
അപ്പം എല്ലാവരും നമ്മളെ ഷാമിലിന് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യുക, ഫാത്തിഹ ഓതുക. നമ്മളെ ഷിഫുട്ടൻ്റെ കല്യാണ വ്ളോഗൊന്നും എന്താ ഒക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ട് കല്യാണ വ്ളോഗിലൊക്കെ ഇവിടുന്നാണ്, എൻ്റെ വീട്ടിൽ നിന്നാണ് പുതിയാപ്പിളിനെ മാറ്റിച്ച് കണ്ട് ഇറക്കിയതൊക്കെ. ഇറക്കിച്ചിന സമയത്ത് ഒരുക്കാനും ഇവനൊക്കെ ഉണ്ടായിരുന്ന ചെക്കനെ.
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
നോക്കാം, അവിടുന്ന് ഫിറ്റിങ് ഇട്ടുണ്ട്, വേഗം ചെല്ലി. ആ വീഡിയോയിലൊക്കെ ഓൻ ഒരുങ്ങി ഇറങ്ങുമ്പോഴൊക്കെ ഓൻ്റെ കൂടെ ഇറങ്ങണതും എല്ലാതും ആ വ്ളോഗിൽ എല്ലാ സംഭവം ഉണ്ട്. ഓനോ അടുത്ത കല്യാണം ഓൻ്റെതാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ ഓനോട് തമാശ പറയുന്ന രംഗങ്ങളൊക്കെ ഷിഫ്റ്റിൻ്റെ കല്യാണ വ്ളോഗിലുണ്ട്. നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും കാണാൻ വേണ്ടിയിട്ട് നമ്മളത് സേവ് ചെയ്ത് വെക്കും. കാരണം ഇപ്പം എല്ലാവരുടെ അടുത്തും ഓൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു 5 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുട്ടീനെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എന്താ സോഷ്യൽ മീഡിയയിൽ ഇതാക്കി കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാതെ നമുക്ക് കാണാനൊക്കെ പറ്റുള്ളൂ. എല്ലാവരും അതിൽ വെള്ളത്തിൽ വരില്ലല്ലേ.
പഞ്ചസാര, പഞ്ചസാര.
പഞ്ചസാരല്ല, ഇത് അനക്കല്ല, ഇത് ഉമ്മച്ചിക്കാണ്.
എന്നാ കുറച്ച് ഗ്ലാസ് ഒക്കെ ഒഴിച്ച് തന്നെ.
അങ്ങനല്ലേ, അങ്ങനല്ല. അത് ഇനി പിന്നെ ഉമ്മച്ചി ശരിയാക്കി കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഉണ്ടാക്കി തന്നിട്ട് നമുക്കുള്ള. ഇബ്രോ ഒക്കെ ഉണ്ട് ഇവിടെ. ഇബ്രോ, ഇബ്രു ഉണ്ട്, ജിബ്രാനുണ്ട്, അബ്രു ഉണ്ട്, പിന്നെ നമ്മളെ ഉമ്മാന്റെ അനിയത്തിന്റെ കുട്ടി ഇർഫാനുണ്ട് അല്ലേ? നാരങ്ങ വെള്ളമാണ്, പക്ഷെ ഉപ്പിട്ടതാണ്. ഉമ്മച്ചിക്കേ പ്രഷർ കുറഞ്ഞിട്ടേ ഉമ്മച്ചിക്ക് ഉണ്ടാക്കിയതാട്ടോ. നിങ്ങൾക്ക് ഉമ്മച്ചി മധുരം ഇട്ടാണ് ഉണ്ടാക്കി തരും കേട്ടോ. ഓക്കെ. ഏ ഏ അത് ഉപ്പിട്ടതാണേ. ഉപ്പാണടാ. നിങ്ങൾക്ക് മധുരം ഇട്ടാണ് ഉമ്മച്ചി ഉണ്ടാക്കി തരും കേട്ടോ. ഏ, അടങ്ങി നിൽക്കണം കേട്ടോ. ഇബ്രാഹിം, ഞാൻ വെയിലത്തേക്ക് പോകണ്ടോ കളിച്ചാന്? ആ, എന്നാ പോണമെന്ന് കാണട്ടെ. നാരങ്ങ, പച്ച നാരങ്ങ തിന്ന് നോക്കാൻ കുട്ടികൾ. നിങ്ങൾക്ക് മധുരട്ട് കലക്കി തരട്ടപ്പോ. പച്ചവെള്ളം, പച്ചവെള്ളം കുടിച്ചോളാന്നോ? എന്നെ പ്രാങ്ക് ചെയ്യാൻ ഇബ്രാഹിമേ, പച്ചവെള്ളം കുടിച്ചോളാ പറയും.
എത്താണ് നാരങ്ങ കൊടുത്തിട്ട്?
പച്ച നാരങ്ങ നോക്കാം.
കൊടുത്തില്ല നിങ്ങള്?
ആ, ഓനടുത്തുണ്ട് ഒരു കഷ്ണം. ഞാൻ മധുരട്ട് കലക്കി കൊടുക്കട്ടെ ഓൽക്കട്ടോ ഓരോ ഗ്ലാസ്. അത് കുടിച്ചോ. എന്താ എനിക്ക് തല പിന്നെ? ഏ, അത് കുടിച്ചോ.
തലമിന്ന ഉപ്പിട്ടില്ല നിങ്ങള്?
ഈ പ്രഷറൊക്കെ കുറഞ്ഞാലുണ്ടായിരുന്നത്.
വിളിച്ചറിയല്ല, അവിടെ അടുക്കളയിൽ തന്നെ കൊണ്ടുപോയി വെച്ചോ.
അവിടെ ഇടണ്ട, അയക്കിടല്ലേ. ആ, അയക്കണം, കിട്ടൂലേ?
ഇത് ഉപ്പിട്ട് ഉപ്പച്ചി കലക്കി തരും മധുരട്ടത്.
കുടിച്ചിട്ടില്ല.
ഞാൻ മധുരട്ട് കലക്കി തരട്ടെ നിങ്ങൾക്ക്.
ഇവിടെ ആകെ ചിന്തിക്കണല്ലോ.
ഏ?
ആകെ എന്താ ചായയൊക്കെ ചിന്തിക്കണ നിലത്ത് കൂടെ.
ആ, അത് നേരത്തെ മറ്റേ വെള്ളം ചോദിച്ചപ്പോഴേ ഞാൻ ആ കുപ്പിത്തെ എടുത്ത് പറഞ്ഞു. അപ്പോൾ ഗ്ലാസ് എടുത്ത് അങ്ങനെ ഇന്ത്യ.
ഞാൻ ഈ ഗെയിം കേട്ടിട്ടുണ്ട് വിളിച്ചതില്.
ആ, അതിന് ഉമ്മച്ചിനെ ഗൈസിനോടല്ല പറയണ്ടേ, അതിന് ഉമ്മച്ചിനോടാ പറയണ്ടേ. കാരണം ഉമ്മച്ചിയാണ് ഇതല്ല.
ഉമ്മച്ചമ്മ കണ്ടിക്കണത്.
ഏ.
അതിപ്പോ റിമോട്ട് കേടരുത്തി മരിഞ്ച ഫോൺ കേടരുത്തേണ്ടി വരുമായിരിക്കും.
എന്നാലേ അവർക്കൊരു സമാധാനം കിട്ടുള്ളൂ അല്ലേ?
നായിക ഇതില്ലേ നായിക.
നാരങ്ങന്നോ?
നാരങ്ങ അങ്ങനെ തിന്നണ്ടടാ.
തിന്നു.
പറഞ്ഞ കേട്ടുകാണ്ട് പിന്നെ നമ്മളെ മക്കൾക്കാർക്കും പറഞ്ഞ കേട്ട് ശീലല്ലല്ലോ.
ഇങ്ങക്കില്ലല്ലോ.
ഏ?
ഇങ്ങക്കില്ലല്ലോ.
അഞ്ചാറ് ഇതാണ് കിട്ടിയിരുന്നത്.
ആദ്യമായിട്ടാണ് നിങ്ങളെ കൈ കൊണ്ട് ഇച്ചൊരു സാധനം കിട്ടണേ.
എന്താ കുഞ്ഞോളെ അങ്ങനെയൊക്കെ പറയുന്നത്?
അതല്ല, ഞാൻ കടന്നേക്ക് വന്ന് ചോദിച്ചല്ലോ നാരങ്ങ കലക്കി തരണമെന്ന്.
ഞാൻ കൊറേ മുണുങ്ങി നോക്കി, നാരങ്ങ ഉണ്ടടി അവിടെ, വെള്ളം കലക്കിക്കോന്നൊക്കെ. പക്ഷേ എങ്ങനെയായാലും കുഞ്ഞോളിങ്ങട്ടെ, അപ്പൊ ഓളിങ്ങട്ടെ, ആ ഞാൻ കലക്കാൻ നിൽക്കേനി, പക്ഷെ എന്നെ കൊണ്ട് കഴിയും തോന്നണില്ല എന്നൊക്കെ.
ഉമ്മച്ചിക്ക് കളിക്കാനുള്ള മതിയല്ലേ?
ആ.
അമ്മച്ചിക്കുണ്ടാവില്ല പൂതി.
ഇപ്പച്ചൊന്ന് കളിക്കിട്ടതായി.
ആ.
പിന്നല്ലടാ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യല്. നിങ്ങൾക്ക് ഈ പെരയിൽ ഓരോരുത്തർക്കും ആയിട്ടില്ല, ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട് ഇബ്രാഹിമേ. പിന്നെ കുറച്ച് ചെറിയ എറുമ്പുക്കളൊക്കെ ഉണ്ടാവും, അത് വൈറ്റമിൻ കേട്ടോ.
ആ ആ ഉറുമ്പ് കളഞ്ഞാല് വൈറ്റമിന്റെ വന്നാലേ.
അതാ.
വൈറ്റമിൻ നല്ലതാടാ.
മര്യാദക്ക് ഉറുമ്പ് കളഞ്ഞ ഞങ്ങൾക്ക്
ഗ്ലാസ് കേക്കല്, പാത്രം മോറല്.
അതിലല്ലോ.
ഒക്കെ നിങ്ങളന്നല്ലേ?
അതിലുണ്ട് കുറിച്ച് നോക്കി.
ഏ
ഒക്കെ നിങ്ങളന്നല്ലേ?
അടങ്ങിയിരിക്കട്ടോ, എല്ലാവർക്കും തരും. ഓക്കെ.
അരിച്ച് അരിച്ചതോ അരിച്ചതോ ഇത്
എങ്ങനത്തെ?
ഇങ്ങോട്ട് ഇത് ഇതോന്നിട്ട് ഇത് ഇന്നില്ല ഇങ്ങോട്ട് ഒന്ന്.
ഇങ്ങനത്തെ ഇല്ല ഗ്ലാസ്സിൽ കുടിച്ചണേ കുടിച്ചോളി. എന്നാ ഇങ്ങനെ കുടിച്ചോ.
ജിബ്രാനൊക്കെ തുപ്പണ്.
എന്ത്?
തുപ്പണാക്കണേ ജിബ്രാനെ.
നമുക്ക് മധുരമുള്ള കുറച്ച് വേണോ?
നിങ്ങൾ കുടിച്ചോളൂ.
എന്നാ
അച്ചോ.
മധുരല്ലത്.
പെരുമധുരം ഉണ്ടാകാൻ പാടില്ല. പെരുമധുരമായ നിങ്ങൾ പിന്നെ അടക്കി ചോദിച്ചു. ഇതൊക്കെ ലൈറ്റ് മധുരത്തിൽ കൊടുക്കാൻ പറ്റുള്ളൂ നിങ്ങളെ.
ചോദിച്ചാ വെക്കാനാ.
എപ്പോഴും ഇത് അല്ല, ഇത് കലക്കി കൊടുക്കലേ കരച്ചു പണി. ഇത് കറക്റ്റ് മധുര. പിന്നെ ഷുഗർ ഉണ്ടാവും.
അതല്ല, കുരു തൊളിക്ക.
നല്ലതാണ്. നാരങ്ങ മരം ഉണ്ടാവും വെള്ളത്തിന്റെ ഉള്ളില്. നിങ്ങൾ തൊള്ളി കൂടെ ഇങ്ങനെ വരും തൈര്.
ഓൻ്റെയൊക്കെ ഞാൻ ഫോൺ വാങ്ങിച്ചാണ്. ഓൻ ഏതാണ് ഒറ്റക്കജോണ്ട് ഫോണും തോണ്ടി ഓഫാക്കി കബ്രാമേത്.
അബ്രു ആ ചെറിയോണ്ട് കാട്ടാനല്ലേട്ടാ പറഞ്ഞേ.